വരാനിരിക്കുന്ന തമിഴ് സിനിമകളിൽ ഏറ്റവും അധികം പ്രതീക്ഷയുള്ളൊരു ചിത്രമാണ് പരാശക്തി. സൂരരൈ പൊട്രു എന്ന സിനിമയിലൂടെ വലിയൊരു പ്രേക്ഷക പിന്തുണ അല്ലെങ്കിൽ ഒരു പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ സുധാ കൊങ്ങാരയാണ് ഇതിൻ്റെ സംവിധായിക. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ശിവകാർത്തികേയനാണ് ഇതിൻ്റെ നായകൻ. ജയം രവി, അഥർവ, ശ്രീലീല എന്നിവർ പ്രധാനപ്പെട്ട വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമ നമുക്ക് ആദ്യം ഒരു വലിയൊരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആദ്യത്തെ കാസ്റ്റായിരുന്നു. ഇതിൻ്റെ ആദ്യത്തെ കാസ്റ്റ് എന്ന് വെച്ചാൽ സൂര്യയായിരുന്നു നായകൻ, അദ്ദേഹം തന്നെയായിരുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസറും. പിന്നീട് ഈ സിനിമയിലേക്ക് ദുൽഖർ വന്നു, വിജയ് വർമ്മ വന്നു, അതോടൊപ്പം തന്നെ നസ്രിയയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഇത്രയും പേരെയും കാസ്റ്റ് ചെയ്ത് സൂര്യയുടെ തന്നെ ടു ഡി ആയിരുന്നു ഇതിൻ്റെ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളുമൊക്കെ. എന്നാൽ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ക്ലാഷും കാര്യങ്ങളുമൊക്കെ വരികയും അതോടൊപ്പം തന്നെ ടു ഡി ഇതിൻ്റെ ഒരു പ്രൊഡക്ഷനിൽ നിന്ന് മാറുകയും ചെയ്തതോടുകൂടി എന്താ പറയുക, കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കാസ്റ്റ് മാ മാറ്റേണ്ടി വന്നു. സൂര്യ മാറി, സൂര്യയോടൊപ്പം തന്നെ അതിൻ്റെ ഒരു സം നിർമ്മാണവും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ ഈ സൈൻ ചെയ്ത ആർട്ടിസ്റ്റുകളും മാറി. കാരണം ഡേറ്റ് ക്ലാഷും ഒരു ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഒബ്വിയസ്ലി ഇവരൊക്കെ ബിസി പീപ്പിളാണ്, ഡെഫിനറ്റ്ലി അവരപ്പോൾ ആ ഒരു സിനിമയിൽ നിന്ന് മാറേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു പ്രൊഡക്ഷൻ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ കാസ്റ്റ് മാറി. അപ്പോൾ സൂര്യയുടെ വേഷം ഇപ്പോൾ ചെയ്യുന്നത് ശിവകാർത്തികേയനാണ്. അദ്ദേഹം തന്നെയാണ് ആ ഒരു ഹീറോയും സിനിമയുടെ. വളരെ ഇമ്പോർട്ടൻറ്റ് റോളിൽ ജയം രവിയുണ്ട്. ഇത് ശരിക്കും വിജയ് വർമ്മ ചെയ്യേണ്ട ക്യാരക്ടറായിരുന്നു. അതോടൊപ്പം തന്നെ ദുൽഖർ ചെയ്യേണ്ടിയിരുന്ന ക്യാരക്ടർ ചെയ്യുന്നത് അഥർവയാണ്. നസ്രിയയുടെ റോൾ ചെയ്യുന്നത് തെലുങ്കിലെ ഇപ്പോൾ ഒരു ഷൈനിങ് ആക്ട്രസ്സായിട്ട് നിൽക്കുന്ന ശ്രീലീലയാണ്. അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു പ്ലോട്ടും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നയൻറ്റീൻ സിക്സ്റ്റി സിക്സിലൊരു ആൻറ്റി ഹിന്ദി പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അതായത് ഹിന്ദിയാണ്, ഹിന്ദി ആയിരിക്കണം sole official language of India എന്ന് പറയുന്നൊരു അനൗൺസ്മെൻറ്റും കാര്യങ്ങളും പ്ലാൻസും ഒക്കെ വരികയും അതിൽ മദ്രാസ്, മധുരൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടിയായ ഡി എം കെയുടെ ഒക്കെ ഒരു ലീഡർഷിപ്പിൽ വലിയൊരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കോളേജ് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിനകത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് വരുന്ന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എന്തുകൊണ്ടും ഒരു നല്ലൊരു എൻഗേജിങ് ഡ്രാമ തന്നെ ആയി മാറാൻ ചാൻസ് ഉള്ള ഒരു സിനിമയാണ് പരാശക്തി. അപ്പോൾ പരാശക്തിയുടെ ഏറ്റവും ഒരു ഹൈലൈറ്റ് ഈ പറഞ്ഞ പോലെ ഈ ഒരു വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഉള്ളൊരു കോർ പ്ലോട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഹൈപ്പും കാര്യങ്ങളും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആദ്യം വരാൻ കാരണം ഇതിൻ്റെ ഫസ്റ്റ് കാസ്റ്റായിരുന്നു. എന്നാലിപ്പോൾ ആ ഫസ്റ്റ് കാസ്റ്റ് കംപ്ലീറ്റ്ലി മാറി പുതിയൊരു കാസ്റ്റ് തന്നെ വന്നിരിക്കുകയാണ്. നമുക്കെന്തായാലും കാത്തിരിക്കാം ഈ ഒരു സിനിമയ്ക്കായിട്ട്.